ഹലോ ഗേസ്, അടുത്ത ദേവരുദ്രയുടെ പ്രതികാരം എന്ന കഥ കൂടി നമുക്ക് കേൾക്കാം. കഥ അവസാനിക്കാറായിട്ടുണ്ട് കേട്ടോ. അടുത്ത മറ്റൊരു കഥയുമായിട്ട് ഞാൻ നിങ്ങളെ തേടിയെത്തുന്നതാണ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കഥയായിരിക്കും അത്. നിങ്ങൾക്കും പ്രിയപ്പെട്ടതാവട്ടെ, അങ്ങനെയല്ലേ? അപ്പോൾ നമുക്ക് ദേവരുദ്രയുടെ പ്രതികാരത്തിലേക്ക് പോകാം. അച്ഛൻ ഒരുപാട് സ്നേഹത്തോടെ ദേവനന്ദയെ നോക്കി, അവൾ തിരിച്ചും അതേ സ്നേഹത്തോടെ അച്ഛനെ നോക്കി. അച്ഛൻ അവളെ നോക്കി മനോഹരമായിട്ടൊന്ന് പുഞ്ചിരിച്ചു. അദ്ദേഹം ഓർത്തു, ഇവളെ സ്നേഹിച്ചിട്ടാണെങ്കിലും വേണ്ടിയില്ല, എങ്ങനെയായാലും ഇവളെ പൂട്ടിയേ പറ്റൂ. ഇനിയുള്ളത് രണ്ട് ആൺകുട്ടികൾ മാത്രമാണ്. അവരെയെങ്കിലും എനിക്ക് രക്ഷപ്പെടുത്തിയേ മതിയാവൂ. ബാക്കി എല്ലാവരെയും ദേവരുദ്ര തൻ്റെ പ്രതികാരത്തീയിൽ കത്തിച്ച് ചാമ്പലാക്കി കഴിഞ്ഞു. അച്ഛൻ ഇപ്പോഴും ആശുപത്രിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് മടങ്ങണമെങ്കിൽ കുറച്ചേറെ നടപടികൾ ബാക്കിയുണ്ട്. അതൊക്കെ പൂർത്തിയാക്കാനുണ്ട്. അതും കൂടി കഴിഞ്ഞതിന് ശേഷമേ അവിടെ നിന്ന് പോകാൻ പറ്റുകയുള്ളൂ. പ്രത്യക്ഷത്തിൽ അച്ഛൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എങ്കിൽ കൂടിയും അച്ഛൻ്റെ വണ്ടി തട്ടിയാണ് രണ്ട് മരണം സംഭവിച്ചിട്ടുള്ളത്. അതിനാൽ ചില നടപടികൾ കൂടി പൂർത്തീകരിക്കാനായിട്ടുണ്ട്. അച്ഛൻ അവിടെ നിന്ന് തിരിച്ച് മടങ്ങി വീട്ടിലേക്ക് പോകണമെങ്കിൽ. അച്ഛൻ തൊട്ടരികെ നിൽക്കുന്ന ദേവനന്ദയെ ഒന്നുകൂടി നോക്കി. അച്ഛൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവളോട് കലശലായ ദേഷ്യമുണ്ട്. എത്ര നിരപരാധികളെ ഇതിനകം ഇവൾ കൊന്നൊടുക്കി കഴിഞ്ഞു. പാവങ്ങൾ. അവിടെ പ്രതികാരത്തിൽപ്പെട്ട് ഒരുപാട് ജീവിതങ്ങൾ ഹനിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനിയും ഇവളിലെ പ്രതികാരാഗ്നി ശമിപ്പിച്ചില്ലെങ്കിൽ പാവം രണ്ട് കുട്ടികളുടെ ജീവന് കൂടി എടുക്കപ്പെടും. അതിനു മുമ്പ് ഇവളെ നശിപ്പിക്കണം. അതിനു വേണ്ടത് ഇവളോട് സ്നേഹത്തെ നിൽക്കുക എന്നൊരു വഴി മാത്രമാണ്. കുറച്ചുകൂടി നടപടികൾ പൂർത്തിയാക്കി അച്ഛൻ കുറേയൊക്കെ സമയം കഴിഞ്ഞതോടുകൂടി അവിടെ നിന്നും വീട്ടിലേക്ക് പോകാനായിട്ടിറങ്ങി. അച്ഛനേക്കാൾ മുൻപേ അവൾ ദേവനന്ദ വണ്ടിയിൽ കയറിയിരുന്ന് കഴിഞ്ഞു. അച്ഛൻ അവളെ ഒന്ന് നോക്കിയിട്ട് കാറിൽ കടന്നിരുന്നു. വണ്ടി നേരെ വീട്ടിലേക്ക് വിട്ടു. വീട്ടിൽ ചെന്ന് എന്ത് പറയണമെന്നറിയാതെ അച്ഛൻ സത്യത്തിൽ കുഴങ്ങി. വീട്ടിലെത്തിയപ്പോൾ കണ്ടു വീട്ടിൽ കുട്ടികൾ മാത്രമായിരിക്കുന്നു. അച്ഛൻ പ്രേമപുരസ്സരം ദേവനന്ദയെന്ന് നോക്കി. അവളെ നോക്കി മനോഹരമായിട്ടൊന്ന് പുഞ്ചിരിച്ചു. ആ ചിരിയിൽ അവൾ മയങ്ങി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അച്ഛൻ കൈ നീട്ടി അവളെ ഒന്ന് തൊട്ടു. എന്നിട്ട് സൗമ്യതയോട് ചോദിച്ചു, കുട്ടികളെയെങ്കിലും നിനക്ക് വെറുതെ വിട്ടുകൂടെ? അവൾ അച്ഛനെ തന്നെയൊന്ന് നോക്കി. എന്നിട്ട് പുഞ്ചിരിച്ച മുഖത്തോടെ പതുക്കെ പറഞ്ഞു, ഇത് അവന്മാരുടെ വിത്തുകൾ തന്നെയല്ലേ? അവന്മാരും ജീവിക്കാതിരിക്കുന്നത് തന്നെയല്ല അച്ഛൻ നല്ലത്. ആ വാക്കുകൾ കേട്ടതും അച്ഛൻ അവളിൽ നിന്നും കൈകൾ പിൻവലിച്ചു പിന്തിരിഞ്ഞു നടന്നു. അവൾക്ക് വീട്ടിലേക്ക് കടക്കാൻ പറ്റില്ല. അച്ഛൻ വിശുദ്ധമായ തൈലം തേച്ച് കട്ടിളപ്പടി മുഴുവൻ വീട് മുഴുവൻ കട്ടിളപ്പടി തേച്ച വീട് മുഴുവൻ കർത്താവിൻ്റെ സംരക്ഷണത്തിൽ നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് ഉള്ളിലേക്ക് കടക്കാൻ ദേവനന്ദയ്ക്ക് പറ്റില്ല. അല്ലെങ്കിൽ അവൾ എന്നെ വീട്ടിൽ കിടന്ന് ഓരോരുത്തരെ ഓരോരുത്തരെയായി അവൾ തീർത്ത് കളഞ്ഞേനെ. അച്ഛൻ തിരിഞ്ഞ് അവളെ എന്ന് നോക്കി. എന്നിട്ട് മനസ്സിൽ ഓർത്തു, നിന്നെ ഞാൻ എന്ത് വില കൊടുത്ത് നശിപ്പിക്കും, നശിപ്പിച്ചിരിക്കും. അതിനുവേണ്ടി എത്ര റിസ്ക് എടുക്കാനും ഞാൻ തയ്യാറാണ്. ഈ കുട്ടിയുടെ ജീവൻ ഞാൻ നിനക്കായിട്ട് വിട്ടുതരില്ല. അച്ഛൻ്റെ മനസ്സ് കണ്ടറിഞ്ഞതുപോലെ അവളൊന്ന് ചിരിച്ചു. ആ ചിരിയിൽ എല്ലാം ഉണ്ടായിരുന്നു. നമുക്ക് കാണാമെന്ന മട്ടിൽ. അച്ഛനും അവളെ നോക്കി ഒന്ന് ചിരിച്ചു. എന്നാൽ ശരി, നമുക്ക് കാണാമെന്ന മട്ടിൽ. അപ്പോൾ ബാക്കി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. കഥ തീരാറായിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. Okay, bye.